ഇപ്പൊ ഡൽഹി സ്ഫോടന കേസ് അരങ്ങേറി അല്ലെ? ഓരോരുത്തരെയായി ഇപ്പതാ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പിടിക്കപ്പെടുന്നവരെല്ലാം ഡോക്ടർമാരാണ് എന്ന് മറക്കരുത്. അപ്പൊ ഇവര് രാജ്യത്ത് ഉന്നതമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യേണ്ടുന്ന ആളുകളാണ്. രാജ്യത്തെ സേവിക്കേണ്ടുന്ന, സമുദായത്തെ സംരക്ഷിക്കേണ്ടുന്ന ആളുകൾ ഇങ്ങനെ ഭീകരവാദികളും തീവ്രവാദികളുമൊക്കെ ആയിപ്പോയാലുള്ള അവസ്ഥ എന്താകും? ഇവര് ഡോക്ടറാകുന്നതിനു വേണ്ടി ഇവര് പഠിച്ച് MBBS എടുക്കുമ്പോഴും ഇവര് ഡോക്ടർമാരായി രാജ്യത്ത് സേവനമനുഷ്ഠിക്കുമ്പോഴും ഇവരുടെ തലയിൽ എന്താ? അന്യമത വിരോധമല്ലേ? ഇവർ പഠിച്ചിട്ട് എന്താ കാര്യം? ഇവർ പഠിക്കുന്നത് ആരെ സംരക്ഷിക്കാനാ? സമുദായത്തെ സംരക്ഷിക്കാനോ? ഈ രാജ്യത്തെ സേവിക്കാനോ? ഇപ്പോ ഓരോ ഡോക്ടർമാരായിട്ട് പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ കേരളത്തിലെ ഡോക്ടർമാര് തുടർച്ചയായിട്ട് വേഷം മാറുക. നീട്ടി വളർത്തിയ താടിയൊക്കെ വടിച്ച്, മീശയില്ലാതെ നീട്ടി വളർത്തിയ താടിയുമായിട്ടായിരുന്നല്ലോ ഇവർ നടന്നിരുന്നത്. ഇപ്പം അതൊന്നും വേണ്ട, കാരണം നമ്മളെ മറ്റുള്ളവർ സംശയത്തോടുകൂടി നോക്കുന്നു. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് ക്ലീൻ ഷേവായിട്ട്, കാരണം മറ്റുള്ളവർ നമ്മളെ തിരിച്ചറിയുന്നല്ലോ, അങ്ങനെ നടക്കാമെന്ന്. ഈ സ്ഫോടനം നടന്നതോടുകൂടി നരേന്ദ്രമോദി ബീഹാറിൽ ജയിക്കാൻ നടത്തിയതാണ് എന്ന് പറഞ്ഞ ആളുകൾ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ നരേന്ദ്രമോദി ചെയ്തതാണ് തെരഞ്ഞെടുപ്പ് പ്രഹസനമാണ് എന്ന് പറഞ്ഞ വ്യക്തി ആസാമിലാണ് പൊക്കിയത്. ഈ സ്ഫോടനം നടത്തിയ ചാവേറായിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദ്, ഇയാളെന്താ പറഞ്ഞേ? ഇയാളുടെ ഒരു വീഡിയോ ആണല്ലോ ഇപ്പോ NIA കണ്ടെത്തിയത്. ചാവേറാക്രമണം നടത്താൻ പോകുന്നതിനു മുമ്പ് ഇയാൾ സ്വന്തമായി ഇയാളെ ആരോ ഏൽപ്പിച്ച ദൗത്യം ഞാനത് പൂർത്തീകരിച്ചു എന്ന് കാണിക്കണ്ടേ, അതിനുവേണ്ടി ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുവാണ്. ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടായ സമയത്ത് അത് ഭീകരരല്ല ചെയ്തതെന്നും BJPക്കാരാണ് ചെയ്തതെന്നും ബീഹാറിൽ ജയിക്കാൻ വേണ്ടിയാണ് ചെയ്തതെന്നും പറഞ്ഞ ഓരോരുത്തരെയായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുക. BJPയുടെ തെരഞ്ഞെടുപ്പ് നാടകമാണ് എന്നാണ് ഡൽഹി ഭീകരാക്രമണത്തെ ചില ആളുകൾ പറഞ്ഞത്. അവരെയൊക്കെ പൊക്കുവാണ്. കാരണം യഥാർത്ഥ ഭീകരന്മാർ പിടിക്കപ്പെടരുത് എന്നത് അവരുടെ ആവശ്യമാണ്, അവരുടെ അത്യാവശ്യങ്ങളാണ്. യഥാർത്ഥ ഭീകരന്മാരിലേക്ക് അന്വേഷണം എത്തരുത് എന്ന്.
അപ്പോ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വിഷയമായിരുന്നു അത്. ചാവേർ ബോംബിങ് എന്ന് മുദ്രകുത്തപ്പെട്ടതിന്റെ ഒരാശയം. ഇത് ഇസ്ലാമിൽ അറിയപ്പെടുന്ന ഒരു രക്തസാക്ഷിത്വ ഓപ്പറേഷനാണ്. ഇപ്പോൾ ഒന്നിലധികം വൈരുദ്ധ്യങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. അതിനെതിരെ ഒരുപാട് വാദങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉപവാദങ്ങളും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. യുവ ഡോക്ടർ വീഡിയോയിൽ പറയുന്നതോടുകൂടിയാണ് ഇത് പ്ലാൻ ചെയ്ത ഒരു ഭീകരാക്രമണമായിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ഒരു വ്യക്തി ഒരു പ്രത്യേക സ്ഥലത്തും സമയത്തും മരിക്കാൻ പോകുന്നു എന്ന് അനുമാനിക്കുന്നതിനിടയിലാണ് അതിനെയാണ് രക്തസാക്ഷിത്വ ഓപ്പറേഷൻ എന്ന് അദ്ദേഹം വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നു. അള്ളാഹുവിനു വേണ്ടി മരിക്കുക, അള്ളാഹുവിനു വേണ്ടി കൊല്ലുക, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. വിരോധാഭാസമാണ്. ഒരു മതത്തിന്റെ പേരില് മറ്റുള്ളവരെ കൂടി കൂട്ടക്കുരുതി നടത്തിട്ട് താൻ ചാവുക. ഒരു മതത്തിന്റെ പേരിൽ അത് വിശുദ്ധമായി മാറുന്നു. മഹനീയമായിട്ടൊരു പുണ്യപ്രവൃത്തിയായിട്ട് ഈ ഭീകരപ്രവർത്തനത്തെ മാറ്റുന്ന ആളുകളെ സൂക്ഷിക്കണം. മുസ്ലിം വിശ്വാസമനുസരിച്ച് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന വിശ്വാസമാണത്. ഈ സ്ഫോടനമുണ്ടായ സമയത്ത് ഭീകരന്മാരെ വിമർശിക്കാതെ കേന്ദ്ര സർക്കാരിനെയും BJPയെയും വിമർശിക്കാൻ വേണ്ടി വന്ന കുറച്ച് ഭീകരന്മാരുണ്ട്. അവർക്ക് ഇസ്ലാം മതത്തിൽ പറയുന്നത് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടല്ല. ചാവേർ ബോംബിങ് എന്ന് മുദ്ര കുത്തപ്പെട്ടതിന്റെ ആശയം ഖുർആൻ പറഞ്ഞ രക്തസാക്ഷിത്വമാണ്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് അയാളെ വീഡിയോയിൽ അത് പറഞ്ഞു വെച്ചിട്ടാ പോയത്. ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സ്ഫോടനത്തിൽ 13 പേര് കൊല്ലപ്പെട്ടു. ഈ 13 പേരുകളുടെ പേരുകൾ ഏതെങ്കിലും ചേച്ചിമാര് വന്ന് വായിച്ചോ? തൊണ്ടയ്ക്ക് വെള്ളമാർക്ക് ആർക്കെങ്കിലും വെള്ളമിറങ്ങാത്തൊരവസ്ഥയുണ്ടായോ? ഡോക്ടർ മുഹമ്മദ് എന്ന ഉമർ നബി, ഇയാൾ സ്വയം റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നത്. ഡൽഹി ബോംബറായിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദ് നബി, ഇയാള് മുഹമ്മദ് നബിയുടെ ചിന്താ പ്രക്രിയയിലേക്കുള്ള ആദ്യത്തെ എത്തിനോട്ടമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു വീഡിയോ. ചാവേർ ബോംബാക്രമണത്തെയും തന്റെ രക്തസാക്ഷിത്വത്തെയും കൂടി കുറിച്ച് വിശുദ്ധമായിട്ടുള്ള മരണം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ചാവേർ സ്ഫോടനം നടത്തിയത് ജിഹാദിന്റെ ഭാഗമാണെന്നും ഇസ്ലാമിക ഓപ്പറേഷനാണെന്നും പറയുമ്പോൾ ഒരു മതസമൂഹത്തിന്റെ ഭീകരത, ഒരു മതഗ്രന്ഥം പഠിപ്പിക്കുന്ന ഭീകരത, അത് ലോക മനസാക്ഷിയെ എത്രമാത്രം സാരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഓരോരുത്തരെയും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ വലിയ ഒരു ശതമാനം ഡോക്ടർമാർ താടി നീട്ടി വളർത്തിയ, മുട്ടനാടിന്റെ താടി പോലെ താടി നീട്ടി വളർത്തിയും മൂക്കിന് താഴെ മീശ മുഴുക്ക ചെരച്ചും നടക്കുന്ന കുറച്ചാളുകളുണ്ട്.
അവരൊക്കെ ഇന്ന് വേഷം മാറിക്കൊണ്ടിരിക്കുക. കാരണം ഒരു മുസ്ലിമിന്റെ മുഖച്ഛായയിൽ ഒരു മുസ്ലിം ഡോക്ടറായി അറിയപ്പെടാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം മറ്റുള്ളവർ നമ്മളെ ഭീകരന്മാരായി കാണുന്നു, മറ്റുള്ളവർ നമ്മളെ തീവ്രവാദികളായി കാണുന്നു. നമ്മുടെ ജോലി പോലും തിരസ്കരിക്കപ്പെടുന്ന, ജോലിയിൽ നിന്ന് പോലും അകറ്റപ്പെടുന്ന, മറ്റുള്ളവർ നമ്മളെ ഒരു സഞ്ചരിക്കുന്ന ബോംബറായി, വൈറ്റ് കോളറിട്ട ഭീകരനായി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തൽക്കാലം വേഷമങ്ങ് മാറിയേക്കാമെന്ന് തീരുമാനിച്ച് കേരളത്തിലെ വലിയ ഒരു ശതമാനം ഡോക്ടർമാർ പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നു.
अरे यार, अरे डॉक्टर साहब मेरे कंधे
സംഗതി ഇതൊരു ട്രോള് മാത്രമാണ്. ഇപ്പോൾ ഇതുപോലുള്ള നിരവധി ട്രോളുകൾ വരുന്നുണ്ട്. ഡോക്ടറെ കാണാൻ വേണ്ടി കാത്ത് നിന്ന് അവസാനം ഡോക്ടറെ കാണാൻ വേണ്ടി അകത്തോട്ട് ചെല്ലുമ്പോൾ ഡോക്ടർ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഓടിത്തള്ളുന്ന ഒരു ട്രോളാണ്. ഇത് കാണുമ്പോൾ പലർക്കും ചിരി വരും. പക്ഷേ അങ്ങനെ ചിരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇതെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതായത് സമൂഹം ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന കൂട്ടരാണ് ഡോക്ടർമാരെന്നത്. കാരണം പഠിച്ച് അവർ ആ നിലയ്ക്കെത്തി. ഈ എന്താ പറയുക, ഡോക്ടർമാരെ പറ്റി വൈദ്യന്മാരെ പറ്റി പൊതുവെ പറയുമ്പോൾ ജീവൻ നീട്ടുന്ന രക്ഷിക്കുന്ന ആളുകൾ എന്നാണ് അവരെ പറയുന്നത്. അതിൻ്റെതായിട്ടുള്ള ബഹുമാനവും ആദരവും അവർക്ക് സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ ആളുകൾ തന്നെ ജീവൻ എടുക്കുന്ന ഒരു നിലയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതും പ്രത്യേക രൂപഭാവത്തിലുള്ളവർ. അതിൽ പല ഡോക്ടർമാർക്കും മീശയില്ല, താടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ട്രോളുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവിടെ തന്നെ എനിക്കറിയാവുന്ന തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയിൽ തന്നെയുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ആശുപത്രിയുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ ആശുപത്രിയിൽ ഇതേ സമാനമായിട്ടുള്ള ഒന്ന് രണ്ട് ഡോക്ടർമാരുണ്ട്. അതായത് കണ്ടാൽ ഡോക്ടറാണോ അതോ മദ്രസ ഉസ്താദാണോ എന്ന് സംശയിച്ചു പോകും. എന്നാൽ ഡോക്ടറാണ്, അവർ ചികിത്സിക്കുന്നുണ്ട്. അവരെ പറ്റി മറ്റ് പരാതിയൊന്നും അങ്ങനെ ഇല്ല എന്തായാലും. പക്ഷെ ഇവര് ഈ രൂപത്തിലാണ് നടന്നത്. തൊപ്പിയും വെച്ചിട്ടും മീശയില്ലാതെ താടിയും വെച്ചിട്ടാണ് നടന്നത്. അതായത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കണ്ടാൽ നമ്മൾ വിചാരിക്കും അവർ മദ്രസയിലെ ഉസ്താദുമാരോ മതപ്രചരണം നടത്തുന്ന അല്ലെങ്കിൽ മതപഠനം നടത്തുന്ന മതപുരോഹിതരോ മറ്റോ ആണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ അവർ ഡോക്ടർമാരാണ്. ഇങ്ങനെ ഇതേ വേഷത്തിൽ നടന്നുകൊണ്ടിരുന്ന അവർ പൊടുന്നനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൽഹിയിലെ ഈ സ്ഫോടനം നടക്കുകയും ഡോക്ടർമാരാണ് അതിന്റെ പിന്നിൽ എന്നറിയുകയും ചെയ്തു. ഇവിടെ വലിയ വാർത്തയും ഈ വെള്ളക്കോളർ ഭീകരവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഓമന പേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്ത അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ താടി പോകുന്നു, താടി അവർ വടിക്കുന്നു, ഈ തൊപ്പിയും മാറ്റുന്നു. സാധാരണ മനുഷ്യരെ പോലെ വളരെ പെട്ടെന്ന് തന്നെ അവർ മാറുന്നു. കാരണം അല്ലെങ്കിൽ ആളുകൾ ഒരുപക്ഷെ അവരെ സംശയത്തോടെ കാണുകയും അവർക്ക് ഇതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന രോഗികളൊന്നും കിട്ടാതെ വരികയും ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് അവരത് ചെയ്തത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് മീശയില്ലാതെ താടിയും വെച്ച് തൊപ്പിയും വെച്ചുകൊണ്ട് നടക്കുന്നു എങ്കിൽ അങ്ങനെയുള്ളവർ എന്ത് തന്നെ സംഭവിച്ചാലും അത് മാറ്റാൻ പാടില്ല, അങ്ങനെ തന്നെ പോകണം. പക്ഷേ ആളുകൾ തങ്ങളെ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് ശേഷം തങ്ങൾക്ക് ഇനി മുന്നോട്ട് ഇതേ രീതിയിൽ പോകാൻ പറ്റില്ല എന്ന് അറിഞ്ഞപ്പോൾ അവരുടെ വിശ്വാസം പോയി. അവരുടെ എന്താ പറയുക, അവർ അതുവരെ
സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ തട്ടത്തിന് വേണ്ടി വന്നപ്പോ നമ്മുടെ ഹൈബി ഈഡൻ വന്നിട്ട് വാപ്പയെയും മോളെയും പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തട്ടം വേണ്ട, ഞങ്ങൾക്ക് യൂണിഫോം മതി. മതം എവിടെ പോയി? മതവിശ്വാസം എവിടെ പോയി? പരലോക വിശ്വാസം എവിടെ പോയി? അതുപോലെ ഇനി ഇവർക്ക് മതമൊന്നും വേണ്ട, ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ച് പോയാ മതി.
മുറുകെ പിടിച്ചുകൊണ്ടിരുന്ന സകല സംഗതികളും വിട്ടുവിട്ട് അവർ താടി പിടിച്ച് തൊപ്പി മാറ്റുന്ന ഒരു രീതിയിലേക്ക് വന്നു. ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. സമൂഹ ജീവിയാണ് മനുഷ്യൻ. അപ്പം ഒരു ബഹുസ്വര സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ശരി, ഇഷ്ടമില്ലെങ്കിലും ശരി, നമ്മുടെ കൂടെയുള്ള മറ്റ് സഹജീവികളെ കൂടി നമ്മൾ മാനിക്കേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. അതല്ല
അതിനെ ഈ മതം പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മതം മാത്രമാണ് വലുത്, തങ്ങളുടെ വിശ്വാസം ശരിയാണ്. ഇപ്പോൾ ഏതൊരു അക്രമിക്കും ഏതൊരു ക്രിമിനലിനും അവരുടേതായിട്ടൊരു ഭാഗമുണ്ടാകുമല്ലോ ന്യായീകരിക്കാൻ, അവരുടേതായിട്ടുള്ള കുറച്ച് ശരികൾ ഉണ്ടാകുമല്ലോ. ആ ശരികൾക്കനുസരിച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിലെ തെറ്റും ശരിയും ഒരു കാലത്തും ഇവർക്ക് മനസ്സിലാകില്ല, ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച്, എൻ്റെ മതമനുസരിച്ച് ഞാൻ പൊട്ടിത്തെറിക്കാൻ തയ്യാറാകുന്നു. എൻ്റെ മതം എന്നെ പഠിപ്പിക്കുന്നതാണത്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ അതിന് തയ്യാറാകുന്നത്. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഞാൻ മദ്രസയിൽ പഠിച്ചത് അങ്ങനെ ഒരു യുവ ഭീകരൻ പറഞ്ഞത് കേട്ടില്ലേ? നരേന്ദ്രമോദിയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഒരു താത്ത വന്ന് പറഞ്ഞത് കേട്ടില്ലേ? ഇവർക്ക് ഇവരുടെ വിശ്വാസങ്ങൾ അങ്ങനെ തന്നെ ശരിയാണ് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന രൂപത്തിൽ 3 വയസ്സ് മുതൽ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്ന, ഇൻബിൽറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മാരകമായിട്ടുള്ള മതവിഷമുണ്ടല്ലോ, അത് പെട്ടെന്നൊന്നും തൂത്താൽ മാറത്തില്ല. അതങ്ങനെ തേച്ചാലും മായ്ച്ചാലും ഒന്നും മാറത്തില്ല. പിന്നെ നമ്മളെ പോലെയുള്ള ചില റെയർ പീസുകളുണ്ട്. ഈ മതം എന്താണെന്നും മതഗ്രന്ഥം എന്താണെന്നും ഈ മത തീവ്രവാദവും തീവ്രവാദികളും എന്താണെന്നും ഇവർ വളർന്നാൽ നാട്ടിൽ ഏത് രൂപത്തിലുള്ള ഭീകരതകളാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി ജീവിതവും ജീവനും ബലിയാട ആയി രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായി, ഭീകരതയെ പൊളിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ എല്ലാവർക്കും ഇതിന് സാധിക്കില്ല. പലരും യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിയറിയൂ എന്ന് പറയുന്നത് പോലെ യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ അയ്യോ എനിക്ക് ജോലി, എൻ്റെ ജോലിക്ക് എനിക്ക് ഇന്ന ഷോപ്പാണ്, അവിടെ ആളുകൾ വരുന്നില്ല, എനിക്ക് ഈ മതത്തെ വിമർശിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് മക്കളെ കെട്ടിക്കാൻ പറ്റുന്നില്ല, മക്കൾക്കൊന്നും വിവാഹാലോചനകൾ വരുന്നില്ല, സഹോദരങ്ങളുടെ കല്യാണങ്ങൾ നടക്കുന്നില്ല, കുടുംബത്തിൽ ഭ്രഷ്ടുണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു വിഷയങ്ങൾക്കും നമ്മളെ ആരെയും വിളിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാനൊന്ന് വിട്ടു നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിട്ടു നിൽക്കുന്ന ആളുകളുണ്ട്. ചിലർക്ക് ഈ മതത്തിൽ വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇന്ന ജോലിയാണ് ചെയ്യുന്നത്, ഞാൻ ഇന്ന നാട്ടിലാണ് നിൽക്കുന്നത്, എനിക്കിപ്പോൾ ഇത് തുറന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റുന്ന സാഹചര്യമാകുമ്പോഴേക്ക് ഞാൻ പറയാം, തൽക്കാലം ഞാൻ വോയിസിലൂടെ മാത്രം പ്രതികരിക്കാം, ഞാൻ ഇന്നതാണ് എൻ്റെ ID, എൻ്റെ ഫേക്ക് ID-യിലൂടെ മാത്രമാണ് ഞാനിപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്, എനിക്ക് പേടിയാണ് എന്ന് പറയുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ എനിക്കറിയാം. നിരന്തരം ഭയന്നിട്ട്, മതതീവ്രവാദികളെ ഭയന്നിട്ട് പേരുകളും ഐഡികളും മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. അവരെ അല്ല ഞാൻ ഈ പറയുന്നത്. ഈ ഭീകരത ആളാരാണ് പേരാരാണ് ഒന്നും നോക്കില്ല. ഇവർക്ക് തലങ്ങും വിലങ്ങും മതം മാത്രമാണ് പ്രധാനം. പക്ഷേ യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോൾ ആ മതത്തെയും വലിച്ചെറിയാൻ ഇവർക്ക് ഒരു ഭയവുമില്ല, ഒരു മടിയുമില്ല. അതാണ് നമ്മൾ ഇന്ന് അമർന്നു നിൽക്കുന്ന കുറച്ച് യുക്തിവാദികളിൽ കാണുന്നത്. അവർക്ക് ഈ മതത്തിൽ വിശ്വാസമുണ്ടായിട്ടല്ല, അവരെന്നോ ഈ ചണ്ടി വലിച്ചെറിഞ്ഞവരാണ്. പക്ഷേ ഈ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മതത്തെ വിമർശിച്ചിട്ട് വല്ലാണ്ട് നില